പ്രവാചകർ ണപ്പെടുത്തുകയാണ് എല്ലാ ദിവസവും സുബൈക്കൊരു വിഭാഗം മലക്കുകൾ ഇറങ്ങി വരുമത്രേ അവർ സുബൈ ജമാത്തായി നമസ്കരിച്ചിട്ട് അസർ വരെ മനുഷ്യന്റെ നന്മത്തിന്മകൾ രേഖപ്പെടുത്തുകയാണ് അസർ നമസ്കാരത്തിന് അടുത്ത വിഭാഗം മലക്കുകൾ വരുകയാണ് എല്ലാവരും ഒരുമിച്ച് കയറുന്നുണ്ട് അസർ നമസ്കാരം ജമാത്തായി നിർവഹിക്കുകയാ അതിനുശേഷം സുബൈക്ക് വന്ന മലക്കുകൾ അസർ കഴിഞ്ഞാലുടനെ അതുവരെ ചെയ്തിട്ടുള്ള നന്മത്തിന്മകളുമായി കയറിപ്പോ ാണ് അസറിന് വന്ന മക്കുകൾ അസർ മുതൽ പിറ്റേ ദിവസത്തെ സുബൈ വരെ അവൻ ചെയ്യുന്ന എല്ലാ നന്മ തിന്മകളും രേഖപ്പെടുത്തുകയാ സുബഹാനല്ലാകുമ്പോൾ അടുത്ത വിഭാഗം മലക്കുകളെ കടന്നു വരുവയാണ് അവരും ഇവരും ഒരുമിച്ച് നേർന്നുകൊണ്ട് സുബൈ നിസ്കരിക്കുകയാണ് നിസ്കാരം കഴിഞ്ഞാലുടനെ അസറിന് വന്നതാകുന്ന മലക്കുകൾ വരെ ചെയ്തിട്ടുള്ള എല്ലാ നന്മ തിന്മകളും രേഖപ്പെടുത്തിയതുമായി

അടിമകളുടെ അവസ്ഥയൊന്ന് പറയുമോ പറയുമോ നമസ്കാരങ്ങൾ കൃത്യമായി നമസ്കരിക്കാൻ പാലോട്ട് പള്ളിയിൽ വന്നതാകുന്ന ഉപ്പയാണോ മകരിഭും അസറും ഒക്കെ കൃത്യമായി പള്ളിയിൽ നമസ്കരിക്കാൻ വന്നിട്ടുള്ള ഉപ്പയാണോ നമസ്കാരങ്ങൾ കൃത്യത വെക്കുന്നതായ ഉമ്മയാണോ സഹോദരിയാണോ മലക്കുകൾ തിരിച്ചു തന്നിട്ട് അള്ളാഹുവിനോട് പറയുകയാണ് ും അല്ല അത്തേനാകും ഞങ്ങൾ അവരുടെ അടുക്കലേക്ക് ചെന്നപ്പോഴും അവർ നമസ്കരിക്കുന്നവരായിരുന്നു അല്ലാ ഞങ്ങൾ സുബയ്ക്ക് ചെന്നപ്പോൾ ആ തണുപ്പ് മാറ്റി വെച്ചുകൊണ്ട് രാവിലെ പ്രഭാത സമയത്ത് സുബൈ നമസ്കരിക്കാൻ പാലോട്ട് പള്ളിയിലേക്ക് വന്നതായ ഉപ്പയാണ് നമസ്കാരം നിർവഹിച്ച വ്യക്തിയാണ് അസർ വരെ നന്മ രേഖപ്പെടുത്തി റബ്ബേ നോക്കുമ്പോൾ ആ ഉപ്പ അതേപോലെ തന്നെ പള്ളിയിൽ നമസ്കരിക്കാനുണ്ടായിരുന്നു അദ്ദേഹത്തെ ഞങ്ങൾ ഉപേക്ഷിച്ചിട്ട് വരുമ്പോഴും ും പള്ളിയിൽ ജമാഅത്തിനുണ്ടായിരുന്നു അള്ളാന്ന് പടച്ചറബിനോട് മലക്കുകൾ പറയുമേ എന്ന് ഹബീബുന ഒരു ദിവസത്തിൽ പ്രഭാതത്തിലും പ്രദോഷത്തിലുമായി രണ്ട് തവണയായി ദിവസത്തിൽ മനുഷ്യനവ നമ്മുടെ അമലുകൾ അള്ളാഹുവിനെ ഉയർത്തുമെന്നും ഹബീബുന റഹീബ് ആതിഥി ഇസ്സലാം മാത്രല്ല പിന്നെയുണ്ട് മലക്കുകൾ ഹദീസന്റെ ഇമാം മുസ്ലിം റിപ്പോർട്ട് ചെയ്ത ഹദീസ് ഉണ്ട് ഈ മലക്കുകളെ തന്നെ റൊട്ടേറ്റ് ചെയ്യും സുബൈക്ക് ഒരു വിഭാഗം മലക്കുകൾ വരും ആസറിന് അവർ തിരിച്ചു പോകും അതുവരെ എഴുതിയിട്ടുള്ള റെക്കാർഡുമായിട്ട് അവർ തിരിച്ചു പോകും ആസറിന് വേറൊരു വിഭാഗം മലക്കുകൾ വരും അവർ അസർ മുതൽക്ക് പിറ്റേ ദിവസത്തെ സുബഹി വരെ മനുഷ്യൻ ചെയ്യുന്ന നന്മ തിന്മകൾ മുഴുവൻ രേഖപ്പെടുത്തി നിലകൊള്ളും ഹബീബ് റസൂൽ എന്നിട്ട് സുബൈക്ക് അടുത്ത വിഭാഗം മലക്കുകൾ വരും ഒരുമിച്ച് സുബൈ നിസ്കരിക്കും സുബൈ നിസ്കരിച്ചു കഴിയുമ്പോൾ അസറിന് ശേഷം വന്ന് സുബഹി വരെ നന്മ തിന്മകൾ രേഖപ്പെടുത്തിയ മലക്കുകൾ അതുവരെ ചെയ്തിട്ടുള്ളതാകുന്ന എല്ലാ നന്മ തിന്മകളുടെയും റിക്കാർഡുമായിട്ട് റബ്ബിന്റെ സുബിധത്തിലേക്ക് കയറിപ്പോകും പുതിയ മലക്കുകൾ ഫ്രഷ് മലക്കുകൾ അടുത്ത് വന്നിട്ടുണ്ട് സുബൈക്ക് അവർ സുബൈ നിസ്കാരം കഴിഞ്ഞതു മുതൽ ഇവന്റെ നന്മ നന്മത്തിന്മകളെ രേഖപ്പെടുത്തും ഏതുവരെ അസർ വരെ അസറാകുമ്പോൾ അടുത്ത വിഭാഗം മലക്ക് വരും എന്നിട്ട് അവരും സുബൈക്ക് വന്ന മലക്കുകളും ഒരുമിച്ച് ചേർന്നുകൊണ്ട് അസർ ജമാഅത്തായി നിസ്കരിക്കും നിസ്കാരം കഴിഞ്ഞാലുടനെ സുബൈക്ക് വന്നവർ അസർ വരെ രേഖപ്പെടുത്തിയിട്ടുള്ള എല്ലാ റിക്കാർഡുമായിട്ട് നന്മ തിന്മകളുമായി പടച്ചിറപ്പിന്റെ അടുക്കലേക്ക് പോകും അസറിന് വന്ന മലക്കുകൾ വീണ്ടും അവർ നിൽക്കും സുബൈ വരെ ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്ത് റൊട്ടേറ്റ് ചെയ്തിട്ടാണ് മലക്കുകൾ എല്ലാ കാര്യങ്ങളും രേഖപ്പെടുത്തുക ഹബീബ് റസൂ നമ്മൾ ചെയ്യുന്ന നന്മ തിന്മകളെ രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ടാണ് ഉയർത്തുക ഒന്ന് ദിവസം ഉയർത്തുന്നുണ്ട് ശ്രദ്ധിക്കണേ ശ്രദ്ധിക്കുന്നുണ്ട് രണ്ട് മൂന്ന് രീതിയിലായിട്ടാണ് എന്ത് നമ്മുടെ നന്മ തിന്മകൾ രേഖപ്പെടുത്തുക ഒന്ന് ദിവസവും നന്മ തിന്മകൾ രേഖപ്പെടുത്തി അള്ളാഹുലേക്ക് സബ്മിറ്റ് ചെയ്യും ദിവസവും അതാണ് ഇപ്പൊ പറഞ്ഞത് രാവിലെയും വൈകിട്ടും അഥവാ സുബഹിക്കും നമ്മുടെ അങ്ങോട്ട് കൊണ്ടുപോകുന്നുണ്ട് പിന്നെ കൊണ്ടുപോകും അസറിനും കൊണ്ടുപോകും അതുകൊണ്ടാണ് ഈ രണ്ട് നിസ്കാരത്തിന്റെ ജമാഅത്ത് നിങ്ങൾ ശ്രദ്ധിക്കണേ ഹബീബ് റസൂർ സുബഹി അസറും ഭയങ്കര ശ്രേഷ്ഠതയാണ് കാരണം ഈ രണ്ട് സമയവും ഓഫലത്തുള്ള സമയമാണ് ജനങ്ങൾ അശ്രദ്ധ വെക്കുന്ന സമയമാണ് ശരിയല്ലേ രാത്രി രണ്ടു മണിവരെ ഫേസ്ബുക്ക് പിന്നെ ഒരു മൂന്ന് മണിവരെ വാട്സാപ്പ് യൂട്യൂബ് എല്ലാം കണ്ടിരിക്കും മൂന്നരയാകുമ്പോൾ ചോറക്ക പിന്നെ ഇല്ലാസ് പിന്നെ എഴുന്നേറ്റ് രാവിലെ പല്ലൊക്കെ തേച്ച് ഒരു കല്യാണം ഉണ്ട് കല്യാണത്തിനൊക്കെ പോയി നല്ല റാഹത്തായിട്ട് ഓഡിറ്റോറിയത്തിൽ പോയി ഫുഡൊക്കെ കഴിച്ച് പിന്നെയും അടുത്ത രണ്ട് മണിയാവുമ്പോൾ കട്ടിലിട്ട് വന്ന് കടന്ന് മൂന്ന് മണിവരെ യൂട്യൂബ് അത് കഴിയുമ്പോൾ വീണ്ടും പോയി ഇതാണ് മനുഷ്യന്റെ ജീവിതം ശരിയല്ലേ നല്ല ബിരിയാണി കഴിച്ചിട്ട് വന്ന പിന്നെന്താ അടുത്ത പരിപാടി ഇരുപത് ഇറക്കാത്ത നിസ്കരിക്കോ ഓ ഇരുപത് ഇറക്കാത്ത ഉറങ്ങോ ഇരുപത്തഞ്ചു ഇറക്കാത്ത ഉറങ്ങോ അല്ലെങ്കിൽ നമ്മുടെ ചെയ്യുന്ന പ്രവർത്തനം ഇനി പറഞ്ഞു യഥാർത്ഥത്തിൽ ഭക്ഷണം കഴിച്ചാൽ നല്ല ആരോഗ്യം ഉണ്ടാകേണ്ടോ കൂവത്ത് ഉണ്ടാകേണ്ടതാണ് പക്ഷെ നമ്മുടെ മലയാളികൾ പൊതുവെ എന്താ ചെയ്യാ ഭക്ഷണം കഴിച്ചാൽ ഉറങ്ങാണ് കഴിഞ്ഞാൽ പിന്നെ ഉറങ്ങും അസറു പോയി മിക്കപ്പോഴും ജമാഅത്ത് ശ്രദ്ധിക്കാത്ത രണ്ട് ജമാഅത്താണ് ഏതൊക്കെ സുബഹിയും അസറും അള്ളാഹു ആക്കട്ടെ അവര് പിന്നെ റെഡിയാണ് നല്ല ഉണർവുണ്ട് നേരത്തെ പറഞ്ഞ പോലെ പള്ളിയിലെത്തിയിട്ട് കാര്യങ്ങളൊക്കെ അറിയാൻ പറ്റും ഫനാ പ്രസാദ് പിന്നെ ഒരു ചായകുടിയുണ്ട് അത് കറക്റ്റ് ചെയ്യണം അതിനാ സമയത്ത് പോകും മറ്റുള്ള ജമാഅത്ത് വേണ്ടെന്നല്ല പക്ഷെ ഈ രണ്ട് ജമാഅത്തിനെ എടുത്തു പറഞ്ഞിട്ടുണ്ട് ഹദീസിൽ കാണാം എന്തുകൊണ്ട് ഈ രണ്ട് നിസ്കാരങ്ങൾക്ക് പിറകിലാണ് അവന്റെ നന്മ തിന്മകളുമായിട്ട് ആര് പോകുന്നത് മലക്കുകൾ പോകുന്നത് ഈ നിസ്കാരം കറക്റ്റായാൽ അങ്ങോട്ട് നേരെ മലക്കുകൾ അങ്ങോട്ട് കേറി ചെല്ലുമ്പോൾ അള്ളാഹു ചോദിക്കുന്നാണ് ഹദീസ് അദീസ് അമ്മ ഞാൻ ഹദീസൊക്കെ ഓതാത്തത് ഇഷ്ടം പോലെ ഹദീസന്റെ ആവശ്യം അപ്പൊ അമലിനെ ഉയർത്തുന്നത് ദിവസത്തിൽ എത്ര വട്ടം അനക്കാര് രണ്ട് പ്രാവശ്യം മനസ്സിലായില്ലേ പിന്നെ ഉയർത്തുന്നത് ആഴ്ചയിലാണ് അമലുകളെ ഉയർത്തുന്നത് ഏതൊക്കെ ദിവസം ترفع الأعمال إلى رب العالمين يوم الاثنين ويوم الخميس يلا تنقلعي تيم يلا بيعرعي تيم مانيش نعمل على الله إِلَيْكُ ليك ويرتمين حبيبنا شفيعنا رسول الله ആഴ്ചകളിൽ അമരുകൾ ഉയർത്തപ്പെടും ഏതൊക്കെ ദിവസം തിങ്കൾ വ്യാഴം അതുകൊണ്ടാണ് ആ രണ്ട് ദിവസവും അമരന് ഉയർത്തപ്പെടുമ്പോൾ എന്തുകൂടി നമുക്കുണ്ടാവട്ടെ എന്തുകൂടി ഉണ്ടാവട്ടെ നോമ്പ് തിങ്കളും വ്യാഴമല്ലേ നോമ്പ് ഒരിക്കൽ സുന്നത്ത് തിങ്കളാഴ്ച ദിവസത്തെ പറ്റിയുള്ള നോമ്പിനെ പറ്റി ചോദിക്കുമ്പോൾ മുത്തുരവി പറഞ്ഞത് ഫിഹിയോലിത്തോ ആ ദിവസമാണ് എന്നെ പ്രസവിക്കപ്പെട്ടത് നോമ്പ് അനുഷ്ഠിക്കൽ സുന്നത്താണ് സുന്നത്ത തിങ്കളും വ്യാഴവും നോമ്പ് പിടിച്ചുകൊണ്ട് നിലകൊള്ളവേ ഒരു മനുഷ്യൻ്റെ അമലൊന്നാ ഉയർത്തും ആഴ്ചകളിൽ ഉയർത്തും അപ്പൊ നോമ്പുകാരനായി റബ്ബിന്റെ അടുക്കൽ അമലെത്തിയാൽ വലിയ തരട്ടെ പിന്നൊന്ന് ഉയർത്തുക ഇപ്പൊ ദിവസം പറഞ്ഞു ആഴ്ച പറഞ്ഞു പിന്നൊന്ന് ഉയർത്തുക മാസത്തിലാണ് വർഷത്തിലാണ് ശരിക്കും ശ്രദ്ധിക്കണേ വർഷത്തിലാണ് അതാണ് ശാബാൻ മാസം ശാബാൻ മാസം പൂർണമായി ആ മാസം പൂർണമായി അമലുകൾ ഉയർത്തപ്പെടുന്നതാണ് അതുകൊണ്ടാണല്ലോ ാഹി സാഹുല മാത്തങ്ങളോട് ചോദിക്കുകയാണ് തങ്ങളെ പരിശുദ്ധമായ ിൽ നോമ്പ് പിടിക്കുന്നതായി വല്ലാതെ അധികമായി നോമ്പ് പിടിക്കുന്നതായി കാണുന്നല്ലോ തങ്ങളെ പരിശുദ്ധമായ മാസത്തിൽ നോമ്പ് പിടിക്കുന്നത് പോലെ മറ്റൊരു ദിവസവും നോമ്പ് പിടിക്കുന്നതായി കാണുന്നില്ലല്ലോ റസൂലേ എന്തേ കാരണം ഹബീബേ ഹബീബേ അല്ലാണ്ട് റസൂല് പറയുകയാണ് يغفل النار പരിശുദ്ധമായ റജമിന്റെയും ഇടയിൽ ജനങ്ങൾ അമൽ ചെയ്യാതെ അശ്രദ്ധ വയ്ക്കുന്ന മാസമാണ് മാസമാണ് ഈ പരിശുദ്ധമായ

നോമ്പുകാരനായിരിക്കെ എൻ്റെ നോമ്പിനെ എൻ്റെ നോമ്പുകാരനായിരിക്കെ എന്റെ അമലിനെ ഉയർത്തപ്പെടുന്നതിൽ ഞാൻ ഇഷ്ടം വെക്കുന്നു ഞാൻ നോമ്പ് പിടിച്ചുകൊണ്ട് ഈ മാസത്തിൽ നിലകൊള്ളാനുള്ള കാരണം വർഷത്തിൽ എൻ്റെ അമലുകൾ ഉയർത്തപ്പെടുമ്പോൾ അതിൽ ഖനം കൂടാനാണ് ആഹറത്തിൽ വലിയ കൂലി ലഭിക്കാന എന്റെ അമലുകൾ ഉയർത്തപ്പെടുന്നത് ഞാൻ ഇഷ്ടം വെക്കുന്നു ഹബീബ് റസൂ അപ്പൊ മൂന്ന് രീതിയിലാണ് അമലുകൾ ഉയർത്തുക ഒന്ന് ദിവസത്തിൽ പറഞ്ഞു സുബഹിക്കും അസുറനും ഹദീസോദി രണ്ടാമത്തേനും ഹദീസ് പറഞ്ഞു ആഴ്ചയിൽ ഉയർത്തപ്പെടും ആ തിങ്കളും വ്യാഴവും മൂന്നാമത്തതും പറഞ്ഞു ഹദീസ് ഹദീ സൗദി പറഞ്ഞു ശാബാം മാസത്തിൽ വർഷത്തിൽ അമരുകൾ ഉയർത്തും അതുകൊണ്ട് തന്നെ ഇതൊക്കെ ശ്രദ്ധിക്കണം അതുകൊണ്ട് തന്നെയാണ് സുബഹീ ഒക്കെ വളരെ മഹത്തരമായത് എന്തിനാണ് ഇപ്പൊ ഇത് പറഞ്ഞത് മലക്കുകളെ റൊട്ടേറ്റ് ചെയ്യും നമ്മുടെ നന്മ തിന്മകളെ രേഖപ്പെടുത്താൻ മലക്കുകളെ റൊട്ടേറ്റ് ചെയ്യും റത്തീബ് ചെയ്തു മാത്രമല്ല അലക്കൾ വേറെയുണ്ട് നമ്മൾ അമലുകളെ രേഖപ്പെടുത്താൻ അവർ മെയിൻ ആളുകളാണ് ചീഫ് ഇമാം ചീഫ് മുതരി പറയുന്ന പോലെ മെയിൻ അഖലുകാരാണ് അവർ അവർക്ക് കൂടെ വേറെ ആൾക്കാരുണ്ട് റക്കാടിക്കലാക്കാൻ അല്ല പക്ക ആക്കാൻ ദിവസമായിട്ട് ഈ അമലുകളെ അങ്ങോട്ട് കയറ്റിക്കൊണ്ട് പോകും അവർ ഓരോ ദിവസവും ഉള്ളത് കൊണ്ടുപോകാൻ സുബൈ മുതൽ അസർ വരെ ചെയ്തത് പടച്ചിറപ്പിലേക്ക് സബ്മിറ്റ് ചെയ്യും അസർ മുതൽ ചെയ്യുന്നത് സബ്മിറ്റ് ചെയ്യും അങ്ങനെയാണ് അള്ളാഹു തൗഫിയൊക്കെ നൽകട്ടെ

എന്റെ പരിശുദ്ധമായ കബർ ഷരീഫിന്റെ ചാരത്ത് രണ്ട് മലക്കുകൾ അള്ളാഹു ആ മലക്കുകളുടെ ജോലി എന്തെന്നറിയുമോ ലോകത്തിന്റെ ഏത് കോണിൽ നിന്നുകൊണ്ട് ആരൊരു എന്റെ സലാമുകൾ വർഷിച്ചാലും ആ മലക്കുകൾ എന്നിലേക്ക് കൊണ്ടെത്തിക്കുമേ കൊണ്ടെത്തിക്കുമേ എന്ന് ഹബീബോ ലോകത്തുള്ള എല്ലാ സൃഷ്ടികളുടെ വർത്തമാനങ്ങളും കേൾക്കാനുള്ളതായ കേൾവിശക്തി കാൽവിശക്തി നൽകിയിട്ടുണ്ട് നീ ചൊല്ലിയിട്ടുള്ള സ്ഥലത്ത് മൊത്തനു വീടടുക്കലേക്ക് എത്തിക്കുമേ എന്ന് ഹബിബോന മലക്കുകൾ വ്യത്യസ്തമാണ് പല കോലത്തിലും രൂപത്തിലുമുള്ള ആളുകളുണ്ട് ഏതായിരുന്നാലും വിശുദ്ധമാക്കപ്പെട്ടതായ റബിയുള്ളവൽ മാസത്തിലേക്കാണ് നമ്മൾ കടന്നിരിക്കുന്നത് പരിശുദ്ധ പ്രവാചകൻറെതാകുന്ന മധു കീർത്തനങ്ങൾ ആലപിച്ചുകൊണ്ട് നമ്മുടെ നാവിനെ പരിശുദ്ധിപ്പെടുത്തട്ടെ നൽകട്ടെ അമീം പറയും വീട്ടിലും ഓതേണ്ടതാ അതിനാൽ നീങ്ങുന്നതാ നബിക്കുള്ള മൗലിത് വീട്ടിലും ഓതേണ്ടതാ അതിനാൽ മുസീബ തൊക്കയും നീങ്ങുന്നതാ കള്ളൻ്റെ ശല്യം തന്നെയും ഒതുങ്ങുന്നതാ ദാരിദ്ര്യവും നീങ്ങുന്നതായി കാണുന്നതാ കള്ളൻ്റെ ശല്യം തന്നെയും ഒതുങ്ങുന്നതാ ദാരിദ്ര്യവും നീങ്ങൊന്നതായി കാണുന്നതാ ഹർക്കും വബ ഇവയൊക്കെയും കാക്കുന്നതാ കണ്ണീർ ഹസദും നീങ്ങുവാൻ ഉതകുന്നതാ ുംബ ഇവയൊക്കെയും ബഹുമാനപ്പെട്ട മർഹുവും അള്ളാഹു അടുത്തുറത്തു മാറാവട്ടെ എന്നാലും അവിടുത്തെ ആണ്ടായിരുന്നു എൻ്റെ ഉമ്മയുടെ ഉപ്പ കൂടിയാണ് അള്ളാഹു ഖബർ ജീവിതം സന്തോഷത്തിനാക്കട്ടെ അവിടുത്തെ അൽമവാഹിബുൽ ജലിയയിൽ കുറിച്ചിട്ട വരികളാണ് പതിനെട്ടാമത്തെ വയസ്സിൽ ഷെയ്ഹുനാമറുകൾ തഴവ ഉസാദ് അറബിയിൽ പദ്യ സമ്മിശ്രമായിട്ട് ഒരു മൗലിദ് തന്നെ രചിച്ചിട്ടുണ്ട് മുത്തുനബിസ്വലി മതങ്ങളെക്കുറിച്ച് വയസ്സിൽ പതിനെട്ടാമത്തെ വയസ്സിൽ നമ്മുടെ പിള്ളേർ അഞ്ചാവടിച്ചാണ് എന്താ ആ സമയത്ത് അള്ളാഹു നമ്മുടെ മക്കളെ സാലിഹിയും ഉൾപ്പെടുത്തട്ടെ അറബിയിൽ ഗദ്യപദ്യ സമ്മിശ്രമായിട്ട് മൗലിദ് രചിച്ചു മലഹറുൽ അത്തം എന്നാണ് അതിന്റെ പേര് മലഹറുൽ അത്തം മൗലിദിന്റെ പ്രചാരകനാണ് മൗലിദ് ഓദാൻ വേണ്ടി നിർദ്ദേശിച്ച വ്യക്തിത്വമാണ് മൗലിദ് ഓതാൻ വേണ്ടി അവിടുന്ന് പ്രത്യേകമായി ഓർമ്മപ്പെടുത്തിയ വ്യക്തിത്വമാണ് വീട്ടിലും ഓതാൻ വേണ്ടി നിർദ്ദേശിച്ചവനാണ് പറഞ്ഞ പള്ളിയിൽ ഓതിയിട്ട് പിന്നെ വീട്ടിൽ ഓതാതിരിക്കണ്ട വീട്ടിൽ പോയിട്ട് ഒരു ഹിക്കായത്തങ്കിലും മോദിന് ഇമാം മൗലിദ് ആ മൗലിദിന്റെ സംക്ഷിപ്തമാണ് മൗലിദ് മൗലൂദ് എന്നല്ല മൗലീദ് അതാണ് അതിന്റെ ശരിയായ വാക്ക് മൗലി സാധാരണക്കാരിൽ ചിലൽ അങ്ങനെ തെത്തിച്ച് പറയാറുണ്ട് അതല്ല ഞാൻ പറയുന്നത് എല്ലാവരും കേൾക്കാൻ വേണ്ടിയിട്ടാണ് മൗലീദ് അങ്ങനെ സംസാരിക്കാം മങ്കൂസ് എന്ന് പറഞ്ഞാൽ തന്നെ പള്ളികളിൽ പാരായണം ചെയ്യപ്പെടുന്നുണ്ട് മാഷാള്ളവരൊന്നാണ് ഇന്ന് മുതൽക്ക് പാരായണം ചെയ്യപ്പെടുക അള്ളാഹു നൽകട്ടെ അള്ളാഹു തൗഫീഖ് നൽകട്ടെ അത് മുപ്പത് ദിവസങ്ങളിലും മാത്രമല്ല നമ്മുടെ എല്ലാ ക്ലേശങ്ങളും ദുരിതങ്ങളും പ്രയാസങ്ങളും നീങ്ങാൻ പരിശുദ്ധ പ്രവാചകരോടുള്ളതാകുന്ന ഈ മധു നമ്മുടെ വീടുകളിൽ പരിപൂർണമായി നിലനിന്ന് പോട്ടെ മുടങ്ങരുത് ഏത് സമയത്തും എപ്പോഴൊക്കെ നമുക്ക് അതിന് സാധിക്കുമോ അതിന് നമ്മൾ അത് ചെല്ലണം പരിശുദ്ധ പ്രവാചകർ സലഹുലൈ വസ്ലാം തങ്ങളുടെ മധു കീകർത്തനങ്ങൾ ആലപിക്കണം അതിലൂടെ വലിയ ഹൈറു മറക്കാത്തുകൾ നമ്മുടെ ജീവിതത്തിലേക്ക് വന്നു ചേരും ഉറപ്പ് തന്നെയാണ് ഇത് അമല് ചെയ്തുകൊണ്ട് നമ്മൾ അനുഭവിച്ചറിയേണ്ട വസ്തുതയാണ് തരട്ടെ നമ്മുടെ നാവിനെ നമ്മുടെ ശരീരത്തെയൊക്കെ ഒക്കെ ഒന്ന് മെച്ചപ്പെടുത്തിയെടുക്കൽ ഇല്ലെങ്കിൽ അവസാന സമയത്ത് സക്രാത്തിൻ്റെ ഹാലിൽ നിലകൊള്ളുമ്പോൾ മലക്കുകളുടെ ചോദ്യങ്ങൾക്ക് മറുപടി പറയാൻ കഴിയാതെ നമ്മൾ വിറങ്ങരിക്കും നിന്റെ നാവ് കൊണ്ട് നീ എന്ത് ചെയ്തു നിന്റെ നാവിനിപ്പോൾ എന്താ അശക്തമാക്കിയതെന്ന് ചോദിക്കുമ്പോൾ മറുപടി പറയാൻ പറ്റാതെ വരും എന്നാൽ നിക്കറും ഖുർആാനുമായിട്ട് ജീവിതം നിലകൊള്ളിച്ചിട്ടുള്ള സഹോദരങ്ങൾക്ക് തീർച്ചയായും രക്ഷയ അള്ളാഹുദൂഫി കതരട്ടെ ആദരവായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പരിശുദ്ധമായ ആദരമായ റസോൾ കഴിഞ്ഞ് വീട്ടിലേക്ക് അണഞ്ഞപ്പോ ലോകത്തിൻ്റെ നായകൻ നടന്ന സംഭവ വികാസങ്ങൾ വിശദീകരിച്ചു കൊടുക്കുമ്പോൾ ഫാത്തിമ ബിറിയ എന്ന തൻ്റെ പ്രിയപ്പെട്ട മകളെ വിളിച്ചുകൊണ്ട് പറയുകയാണ് ഫാത്തിമിമ തോ തുന്ന ഫാത്തിമ ഫാത്തി കത്തിലിക്കുന്ന നരകത്തെ ഞാൻ ഞാനെന്റെ കണ്മുന്നിൽ കണ്ടുപോയി ഫാത്തിമ ഇമ്രാത അതിലൊരു പെണ്ണിനെ ഞാൻ ഞാനെന്റെ കണ്ണുകൊണ്ട് കണ്ടുപോയി ഫാത്തിമിസാന മൂവായിരം കൊല്ലം നിരന്തരമായി കത്തിക്കപ്പെട്ടതായ നരകം രാവും പകലുമല്ലാകു സുഖോത്താല കത്തിച്ചതായ നരകം ആ നരകത്തിൻ്റെ നടുക്കളത്തിലുള്ളതാകുന്ന തീച്ചോലകൾ കൊണ്ട് തീർക്കപ്പെട്ടതായ തൂണിലേക്ക് ഒരു പെണ്ണിൻ്റെതാകുന്ന നാവിനെ വലിച്ചു കെട്ടപ്പെട്ടതായി ഞാൻ ഞാനെന്റെ കണ്ണുകൊണ്ട് കണ്ടുപോയി ഫാത്തിമ ഫാത്തിമാൻ നബിയെ ഏത് പെണ്ണാണ് ഈ ഹരഭാഗിയായ പെണ്ണ് നരകത്തിലേക്ക് വലിച്ചെറിയപ്പെട്ട പെണ്ണാണല്ലോ നരകത്തിൻ്റെ നടുക്കളത്തിലുള്ള തീജ്വാലകൾ കൊണ്ട് ചുറ്റപ്പെട്ടതായ തൂണ് ആ തൂണിലേക്ക് നാവ് വലിച്ചു നീട്ടി കെട്ടപ്പെട്ടിരിക്കുന്ന ഈ പെണ്ണ് ആരാണ് റസൂലെ റസൂലേ അള്ളാൻ റസൂല് പ്രിയപ്പെട്ട മകളോട് ലോകത്തിന്റെ നായകനെ പറയുകയാണ് പഠിച്ചു വെക്കണേ മറക്കപ്പുറത്തുള്ള പാലോട്ട് പള്ളിയിലുള്ള കണ്ണൂരിലുള്ള പ്രിയപ്പെട്ട സഹോദരിമാരെ അള്ളാൻ പറയുക നീളമുള്ള പെണ്ണാണ് അഥവാ അളന്ന് നോക്കുന്നത് കൊണ്ടല്ല മറിച്ച നാവുകൊണ്ട് ഫനായും ും പറഞ്ഞു നടക്കുന്ന പെണ്ണാണ് സ്വന്തം ഭർത്താവിനെ കുറിച്ച് അനാവശ്യങ്ങൾ പറയുന്നവളാണ് കൂട്ടുകാരികളോട് വാട്സാപ്പിൽ അത്തരത്തിലുള്ള ചാറ്റിംഗ് നടത്തുന്നവളാ എന്റെ ഭർത്താവ് എനിക്ക് ഭക്ഷണം ജീവിത സൗകര്യങ്ങൾ ഭർത്താവിനെ കുറിച്ച് അനാവശ്യ കമന്റുകൾ നാട്ടുകാരോട് കൂട്ടുകാരികളോട് പറഞ്ഞു നടക്കുന്നവളാണ് സ്വന്തം ഭർത്താവിൻ്റെ മാതാപിതാക്കളെ കുറിച്ച് പറയുന്നവളാ സ്വന്തം മാതാവിനെ കുറിച്ചും െ കുറിച്ചും പറയുന്നവളാണ് അശ്ലീല ഭാഷണം നടത്തുന്നവളാണ് ഭർത്താവിനെ അടിച്ചമർത്തുന്നവളാണ് വാക്കുകൾ കൊണ്ട് നോവിക്കുന്നവളാണ് മോശപ്പെട്ടതാകുന്ന വർത്തമാനങ്ങൾ പറഞ്ഞുകൊണ്ട് ഭർത്താവിന്റെ മക്കിട്ട് കയറുന്നവളാണ് ഭർത്താവിനെ ചീത്ത വിളിക്കുന്നവളാണ് അയൽവാസികളുമായി വഴക്കടിക്കുന്നവരാണ് അയൽവാസികളെ ചീത്ത വിളിക്കുന്നവളാണ് വൈകുന്നേര സമയത്ത് അവരുമായി വഴക്കടിക്കുന്നവരാണ് ചെറിയ വിഷയങ്ങൾ അത് പർവ്വതീകരിച്ചിട്ട് ബന്ധങ്ങൾ വശ കുടുംബങ്ങളെ കുറിച്ചും ഒരാളെ കുറിച്ചും അവൾക്ക് നല്ലത് പറയാനില്ല എല്ലാത്തിലും കുറ്റം കണ്ടെത്തി ഏത് സമയത്തും ഫനായും ഫസാദിലും ഏർപ്പെട്ടുകൊണ്ട് നിലകൊള്ളുന്നവളിയേ നരകത്തിലേക്ക് വലിച്ചെറിയപ്പെട്ടതാകുന്ന പെണ് നരകത്തിൻ്റെതാകുന്ന നടുക്കളത്തിലെ തൂണിൽ ബന്ധിപ്പിക്കപ്പെട്ടതായ പെണ്ണ് നാവ് വലിച്ചു കെട്ടപ്പെട്ട പെണ്ണ് ആരാണ് എന്ന് അല്ലാതെ റസൂരിനോട് ചോദിക്കുമ്പോ ലോകത്തിന്റെ നായകന് പറയുകയാണ് നാവിന് നീളമുള്ള പെണ്ണാ അഥവാ നാവുകൊണ്ട് ജനങ്ങളെ മുറിവേൽപ്പിക്കുന്നതായ പെണ്ണാ എപ്പോഴും പനായും പ്രസാദം പറഞ്ഞുകൊണ്ടിരിക്കുക എല്ലാത്തിനും കുറവ് അമ്പത് കൊല്ലം കൂടെ കിടന്ന ഭർത്താവിനെ കുറിച്ചും ചോദിക്കുമ്പോൾ പറയുന്നത് എന്താ ഗുണവുമില്ല എന്നാ അമ്പത്തി ഒന്നാമത്തെ വർഷം നല്ലതുപോലെ ഗുണം ചെയ്ത് എന്നാ പറയോ ഗുണം ചെയ്താൽ എപ്പ ചോദിച്ചാലും കൊണ്ടുവന്നു വേറെ ആരെങ്കിലും എന്തെങ്കിലും കൊടുത്ത ഓ വലിയ സംഭവം അങ്ങനെ പറഞ്ഞു നടക്കുന്നവൾ നന്ദി വർത്തമാനം പറയുന്നവൾ ശ്രദ്ധിക്കണം ഭർത്താവിനെ ചിലപ്പോൾ മുറിവ് പറ്റുന്ന രീതിയിലുള്ള വർത്തമാനം ഭർത്താവ് ക്ഷമയുടെ നെല്ലിപ്പലക വെച്ചിരിക്കുന്നത് കൊണ്ടാണ് ജീവിതത്തായിട്ട് പോകുന്നത് അങ്ങേറ്റം കണ്ടിരിക്കുക ഏതൊരാൾക്ക് എല്ലാവരും മേലെ കുറ്റിക്കകത്ത് പോകും എന്ന് കരുതിയിട്ടിരിക്കുകയാണ് അല്ലേ അങ്ങേയറ്റം ക്ഷമിച്ചു ചിലപ്പോൾ മനസ്സു വല്ലാതെ മുറിവേൽപ്പിക്കുന്ന രീതിയിലുള്ള വർത്തമാനങ്ങൾ പറയും ൊടിച്ചുകൊണ്ട് പറയും ദേഷ്യപ്പെട്ടുകൊണ്ട് പറയും അതൊക്കെ ശമിച്ച് സഹിച്ച് ഭർത്താവ് നിലകൊള്ളുന്നു പക്ഷെ ഈ ഭാര്യ നാളെ ചെറിയ കാര്യമല്ല നരകത്തിലേക്ക് കൊണ്ടുപോകും നരകത്തിലെ തീജ്വാലയിൽ ഉള്ളതാകുന്ന തൂണിലേക്ക് നാവ്യാക്കളാകുന്ന മലക്കുകൾ വലിച്ച് നീട്ടി കെട്ടിപ്പിടിക്കും കെട്ടിവെക്കും അത്തരത്തിലുള്ള പെണ്ണിനെയാണ് ഞാൻ കണ്ടത് ഹബീബ് റസൂലുള്ളാഹി അല്ലാഹു ആക്കട്ടെ ശ്രദ്ധിച്ചോ നാവ് ശ്രദ്ധിക്കുക വൈകുന്നേരം ആവുമ്പോൾ അപ്പുറത്തെ വിഷ്ണെ അങ്ങോട്ട് പോയി ചാരിയിരുന്നിട്ട് കഥയാണ് രണ്ട് മണിക്കൂർ അതൊക്കെ പണ്ടായിരുന്നു പരസ്പരം അയൽപക്ക ബന്ധങ്ങളെ ശാക്തീകരിച്ച് പത്ത് മിനിറ്റ് അവരുടെ വിശേഷങ്ങളൊക്കെ ചോദിച്ചറിയ ഇപ്പതൊന്നുമല്ല ഇപ്പൊ എപ്പോഴെന്താ ഇപ്പം എല്ലാം വാട്സാപ്പിലൂടെയാണ് അയൽപക്കത്തേക്ക് നാട്ടുകാർക്കൊക്കെ വാട്സാപ്പിലൂടെയാണ് ഓനൊന്നും കൊള്ളത്തില്ല പറഞ്ഞിട്ട് ഇങ്ങനെ കമന്റ് കൂട്ടുകാരികളോട് കമന്റ് വീട് അറിഞ്ഞു വളരെ ശ്രദ്ധിക്കണം അള്ളാഹു നമ്മളെ